നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ പാലിയേക്കര ടോൾ പ്ലാസയുടെ മുമ്പിലാണ് കേട്ടോ. ഇപ്പൊ തോന്നുന്നുണ്ടാവും നിങ്ങൾക്ക് ടോൾ പ്ലാസയെ പറ്റി ഒരു വീഡിയോ ചെയ്യാനാണെന്ന്. ഒരിക്കലുമല്ല. ഈ ടോൾ പ്ലാസ കൂടി യാത്ര ചെയ്ത് പോകുന്ന രണ്ട് യുവാക്കളുടെ വീഡിയോ ആണ്. അവരുടെ യാത്ര പിടിക്കാന്നറിയോ? എൻ്റെ പൊന്നോ, നമ്മളൊന്നും ചിന്തിക്കാത്ത തരത്തിലുള്ളൊരു യാത്രയാണ്. എന്തായാലും നമുക്ക് അവരോട് നിന്ന് ചോദിക്കാം. ഇതാ പറഞ്ഞു തീർന്നില്ല, ഇതാ രണ്ടു പേരും വന്നിട്ടുണ്ട്. നമസ്കാരം, പേരെന്ന് പറഞ്ഞേ?
നമസ്കാരം, പേര് ഇർഷാദ്.
ഇവിടെ ഇനി ആ ഹെൽമെറ്റ് ഒക്കെ നൂരിയേ സൈഡാക്കിക്കോ, അത് അവിടേക്ക് ഒതുക്കി നിർത്തിട്ടാ.
ഹാജ. ഒന്ന് സൈഡാക്കട്ടെ ഇവിടെ.
അതായത് ഈ കൊടും ചൂട്ടത്താണ് ഇവരൊരു യാത്ര. കുറച്ചു നേരം ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ ആകെ കരിഞ്ഞു പോവും. അപ്പൊ നമ്മൾ എവിടെ നിന്ന് എവിടേക്ക് പോണേന്ന് പറഞ്ഞേ?
ഞങ്ങൾ മലപ്പുറം തിരൂരിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഏ
ഒരു പതിമൂന്ന് രാജ്യത്തു കൂടിയുള്ള യാത്രയാണ്.
ഏ ഏ അതെ എവിടേക്കാ?
ഒന്നര വർഷം നീണ്ടു നിൽക്കുന്ന യാത്ര. India India, Nepal, Bhutan, Bangladesh, Myanmar, Laos, Vietnam, Cambodia, Thailand, Malaysia, Singapore, Indonesia.
ഏ
ഇതിൽ ബൈ റോഡ് നമ്മൾ സിംഗപ്പൂർ വരെ യാത്ര ചെയ്യാൻ സാധിക്കുള്ളൂ.
ഏ
സിംഗപ്പൂരിൽ നിന്ന് ഇന്തോനേഷ്യക്ക് ഫെറി, ഇന്തോനേഷ്യയിൽ നിന്ന് ഓസ്ട്രേലിയക്ക് ഷിപ്പ് ചെയ്യാം.
ഇനി നിങ്ങൾ ലാസ്റ്റ് എത്തുന്ന സ്ഥലം എന്ന് പറയണത് എത്ര കിലോമീറ്റർ യാത്ര ചെയ്യണം?
ഓസ്ട്രേലിയ നാൽപ്പതിനായിരം കിലോമീറ്റർ.
നാൽപ്പതിനായിരം കിലോമീറ്റർ. ഇവിടെ നാൽപ്പത് കിലോമീറ്റർ ഇവിടെ എന്താ പറയുക, ഒരു കാറിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പറ്റണില്ല. എങ്ങനെയുണ്ട് യാത്രയുടെ അനുഭവങ്ങൾ? യാത്ര വഴിനീളൊക്കെ എങ്ങനെ? അടിപൊളിയാണ്. ആ ഈ ചൂട്ടത്തെ എങ്ങനെ നിങ്ങൾക്ക് ഇത് പോവാൻ പറ്റണു?
ചൂട് ഈ ഒരു മാസം ഇപ്പൊ കണ്ടിട്ടുണ്ട്. ഞാൻ യാത്ര സ്റ്റാർട്ട് ചെയ്തപ്പോൾ കളർ തരുന്നത് ആ ഫുഡ് കഴിച്ച് ഞങ്ങൾ ഇന്ന് അവിടെ നിധി ഒരു നമ്മളെ ഫ്രണ്ടിന്റെ വീട്ടിലാണ് സ്റ്റേ ചെയ്തിരുന്നത്.
ആ നിങ്ങൾ വല്ലതും കഴിച്ചായിരുന്നാ? കഴിച്ചു. ഉവ്വ്
അപ്പൊ ഞങ്ങൾ ഈ യാത്രക്ക് പ്രതീക്ഷിക്കുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഈ യാത്രന്റെ ബഡ്ജറ്റ് നിർത്തണം ഉദ്ദേശിക്കുന്നത്.
ഉവ്വ്
ആ പന്ത്രണ്ട് ലക്ഷത്തിൽ നിൽക്കണമെങ്കിൽ ഇന്ത്യയിൽ പരമാവധി ടെന്റ് അടിക്കുക.
ഉവ്വ്
അപ്പൊ ഞങ്ങളിപ്പോ ഇന്ന് യാത്ര തുടങ്ങിയിട്ട് അഞ്ച് ദിവസം കഴിയും.
ഉവ്വ്
ഈ അഞ്ച് ദിവസം ഞങ്ങൾക്ക് റൂം എടുക്കേണ്ടി വന്നിട്ടില്ല.
ഇല്ല.
ഒന്നുകിൽ ടെന്റ് എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും വീട്ടിൽ കൂട്ടി കൊണ്ടുപോകും. ഇന്നിപ്പോ നമ്മൾ തൃശ്ശൂർ ആമ്പല്ലൂർ എന്ന സ്ഥലത്ത് നമ്മുടെ ഫ്രണ്ട് ഉണ്ട്.
നിതിനെ വാടാ. അതായത് ദേ ഇങ്ങോരെ അറിയാത്ത ആൾക്കാരൊക്കെ കുറവാണ്. അത് സൈക്കിൾ ചവിട്ടി ലഡാക്കിലേക്ക് പോയി, അത് എങ്ങനെ ചായ വിറ്റിട്ട് വൈറലായ നമ്മുടെ ഒരു സുഹൃത്താണ്, ആമ്പലൂരുകാരനാണ്. ഇനി ഈ വണ്ടി ഒന്ന് കാണിച്ച മക്കളെ, ഇത് എന്തുകൊണ്ടാ സാധനം ഇത്? ഇത് ബംഗ്ലാദേശ്, നേപ്പാള്, ഭൂട്ടാൻ, എൻ്റെ പൊന്ന്. അതായത് ഇതിന്റെ ഉള്ളിൽ നിങ്ങളുടെ എന്തൊക്കെയുള്ളേ?
ഇതിൻ്റെ ഉള്ളിൽ നമ്മളെ ഡ്രസ്സ്, നമ്മളെ camping fan, chair, shower, bed, അങ്ങനെ ഒരു യാത്രക്ക് ഒരു വർഷത്തെ നമ്മളെ ഒന്നര വർഷത്തെ നമ്മളെ വീടാണ് ഈ വാഹനം. അതിന്റെ എല്ലാ സംവിധാനവും നമ്മൾ വാഹനത്തിൽ.
ഓക്കെ, ഈ പോകുന്ന യാത്രക്ക് എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
ഉദ്ദേശം എന്ന് പറഞ്ഞാല് നമ്മൾ ഒന്ന് ഞങ്ങൾക്ക് ചെറുപ്പം തൊട്ട് യാത്ര ഇഷ്ടമുള്ളതാണ്. ഞാൻ മുന്നേ എത്തിയിട്ട് കാശ്മീർ പോയതാ, കേരള ടു കാശ്മീർ ഈ വണ്ടിയിട്ട്.
ഉവ്വ്. ഏ ഈ വണ്ടിയില്? ഉവ്വ്.
പിന്നെ നമുക്ക് യാത്രക്ക് വേറെ ലക്ഷ്യം കൂടി ഉണ്ട്, സേവ് എർത്ത് സേവ് ലൈഫ് എന്നുള്ള, അതായത് ഭൂമിയെ സംരക്ഷിക്കുക, ജീവൻ നിലനിർത്തുക എന്നുള്ള, ജീവൻ നിലനിർത്തുക.
ഏ ഓ, ഭൂമിയെ സംരക്ഷിക്കുക, ജീവൻ നിലനിർത്തുക.
നമ്മൾ ആഴ്ചയിൽ ഈ നമ്മൾ ഞങ്ങൾ യാത്ര ചെയ്യുന്ന റൂട്ടിൽ ആഴ്ചയിൽ ഒരു ദിവസം തിരഞ്ഞെടുത്തിട്ട് മലിനമായ ഒരു പ്രദേശത്താണെങ്കിൽ അവിടെയുള്ള നാട്ടുകാരൊക്കെ കൂട്ടി നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും.
ഏ
അല്ലാത്ത പക്ഷേ ബന്ധപ്പെട്ടവർക്ക് ഒരു നിവേദനം കൊടുത്തിട്ട് നമ്മൾ യാത്ര തുടരാൻ ഉദ്ദേശിക്കുന്നത്.
കണ്ട ഈ പോക്ക് വെറുതെ ഒന്നല്ല. അവർ ഈ കാശ് മുടക്കി പോകുമ്പോ എന്ത് തന്നെയായാലും ഒരാൾക്കെങ്കിലും ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ ഇതാ ഇതിൻ്റെ ഉള്ളിൽ ബാഗ് സെറ്റിങ്സ്, ഇതെന്തിനത്?
ഇത് നമുക്ക് ഈ ലോങ് യാത്രയിൽ ഒരു മടുപ്പ് ഒരേ പൊസിഷനിൽ കാല് വെക്കുമ്പോഴാണ്.
ഏ
അപ്പൊ ഞാൻ എൻ്റെ കഴിഞ്ഞ യാത്രയിലേക്ക് മനസ്സിലായ സംഭവമായിരുന്നു. അപ്പൊ അതിന് വേണ്ടി ഒരു ഫുട്ട് റെസ്റ്റ് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാം, ലോങ് യാത്രയിൽ കാല് ഇത് വെക്കാം, അതിന് വേണ്ടി വെച്ചാൽ
ഓക്കെ. അപ്പൊ ഞാൻ ഇവിടെ നാൽപ്പതിനായിരം കിലോമീറ്റർ നിങ്ങൾ യാത്ര ചെയ്ത് അവിടെ ചെന്നിട്ട് തിരിച്ചെങ്ങനെ വരും?
തിരിച്ച് മുംബൈക്ക് ഷിപ്പ് ചെയ്യാണ്.
ഷിഫ്റ്റ് ചെയ്യും.
ഞങ്ങൾ ഇരുപത്തി ഇന്ത്യയിലെ ആദ്യത്തെ ഈ യാത്രയിൽ ഒന്നര വർഷത്തെ യാത്രയിൽ ആദ്യത്തെ ഒരു വർഷം ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാനാണ്.
ഏ ഏ
അതിന്റെ റൂട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ.
എങ്ങനെ എങ്ങനെ ഒന്നുകൂടി പറഞ്ഞേ. ഏ.
ഇപ്പൊ ഞങ്ങളെ യാത്ര തിരൂർ കുറുക്കോളിനാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഏ
പാലക്കാട്, കൊല്ലങ്കോട്, നെന്മാറ, നെല്ലിയാമ്പതി, ഇപ്പൊ ഞങ്ങൾ തൃശ്ശൂർ എത്തിയിരിക്കുകയാണ്.
ഉവ്വ്.
ഇനി ഇതെങ്ങനെ യാത്ര പോയിട്ട് ഈ ഒരു വർഷത്തിനുള്ളിൽ ഇതാ ഞങ്ങൾ നേപ്പാള്, ഭൂട്ടാൻ അങ്ങനെ കയറി ബംഗ്ലാദേശിന്റെ ബോർഡർ വരെ നമ്മൾ ഈ ഒരു വർഷം കൊണ്ട് എത്തും.
എന്റെ പൊന്നെ, അവിടെ നിന്ന് ഇങ്ങനെ ഇത്രയും സ്ഥലങ്ങൾ സഞ്ചരിച്ചിട്ടാ.
അതായത് ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങൾ ഇരുപത്തി ആറ് സംസ്ഥാനം പോണ വഴിയിലും ബാക്കി രണ്ട് സംസ്ഥാനം തെലങ്കാന, ആന്ധ്ര തിരിച്ചു വരുന്ന സമയത്തും സന്ദർശിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു.
നിങ്ങളുടെ ഒരു കണക്കൂട്ടല് ഇവിടുന്ന് യാത്ര ചെയ്ത് എത്ര ദിവസം കൊണ്ട് അവിടെ എത്തും?
ഈ യാത്ര കംപ്ലീറ്റ് ആക്കാൻ ഞങ്ങളൊരു കാഴ്ചപ്പാടിൽ ഒന്നര വർഷമാണ്. അതായത് ഈ ഈ ഒരു വർഷം കൊണ്ട് ഇത്രയും മൂന്ന് രാജ്യങ്ങളും ആറ് മാസം കൊണ്ട്, കാരണം നമ്മളിപ്പോ ഈ രാജ്യങ്ങളെ റൂട്ടിൽ ഉൾപ്പെടുത്താത്തത് ഈ ഈ രാജ്യത്തേക്കൊന്നും പോകാൻ, നേപ്പാൾ ഭൂട്ടാൻ പോകാൻ വണ്ടിക്ക് കാർനെറ്റ് എന്നൊരു സംഭവം, അതായത് വിസ, അത് ഈ ഈ രാജ്യത്തേക്കൊന്നും ആവശ്യമില്ല.
എന്റെ പൊന്ന്. ഉവ്വ്. ഏ ഏ
പക്ഷെ ബംഗ്ലാദേശ്, മ്യാൻമാർ അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ അടക്കം വണ്ടിക്ക് കാർനെറ്റ് വേണം.
ഏ
അത് ഇപ്പോൾ എടുത്ത് കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ അത് എക്സ്പയർ ആവും.
ഉവ്വ്.
അപ്പോൾ അത് ഒമ്പത് മാസം കഴിഞ്ഞിട്ട് അതിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കുള്ളൂ.
ഓക്കെ, ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെന്റ് അടിക്കാനുള്ള സൗകര്യങ്ങൾ, അതേപോലെ ഇതിന്റെ ആ ടോയ്ലറ്റ് ടെന്റ് എല്ലാ സൗകര്യങ്ങളും ഇത് അടിപൊളി തന്നെയാണ് കേട്ടോ.
ടെന്റ് ഉണ്ട്, ഇത് ടോയ്ലറ്റ് ടെന്റ് ഉണ്ട്, ആ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നിയമപരമായിട്ട് എല്ലാ പേപ്പറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ് പോകാനായിട്ട്.
ഈ നിയമപരമായിട്ട് വണ്ടി ഇത് നമുക്ക് ഇങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്യല് നിയമപരമായിട്ട് ഇതൊന്നുമല്ല.
അതെ അല്ലേ?
പിന്നെ ഇത്രയും വലിയൊരു യാത്ര ആകുമ്പോൾ അങ്ങനെ നമ്മളങ്ങനെ ഒരു ബുദ്ധിമുട്ടിക്കൂല എന്നുള്ളൊരു ഇതിൽ ഇറങ്ങിയതാണ്.
അല്ല, എങ്കിലും നല്ലൊരു ഉദ്ദേശമായിട്ട്. ആ അതെ അല്ലേ? എന്തായാലും ഇല്ല അല്ലേ?
ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ദേ അപ്പൊ ദേ ഇന്ത്യ, ബാംഗ്ലാദേശ് എന്തായാലും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ പോകുന്നതിനൊരു ഉദ്ദേശശുദ്ധി കൂടി ഉണ്ട്. കാരണം എന്തേ കണ്ട ഈ ഒരു earth save earth save life.
പിന്നെ ഇതൊന്ന് കാണിക്കാൻ പറ്റും നമുക്ക്.
ഏതാ
ഇത് ഞങ്ങളോട് ഒരുപാട് ആളുകൾ ചോദിച്ചു ബോച്ചെ സ്പോൺസർ ചെയ്താണോ എന്ന്.
ആ ഇതെന്തൊരു സംഭവം? ആ
ഇത് നമ്മളെ മറ്റേ അബ്ദുറഹീം എന്ന് പറഞ്ഞ ആളെ വധശിക്ഷ വിധിച്ചപ്പോൾ മുപ്പത്തിനാല് കോടി ഫണ്ടാകാൻ വേണ്ടിയിട്ട് ബോച്ചെ ഒരു കോടി കൊടുത്ത് ബോച്ചെ ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് ഫണ്ടായത്.
ഏ അതെ,
അപ്പൊ അയാൾക്കൊരു എന്താ പറയാ, അങ്ങനെയുള്ള സ്ഥാപനം വളരട്ടെ എന്നുള്ള രീതിയിൽ എത്താണ്
തീർച്ചയായിട്ടും. അല്ല, അത് നന്നായി. കാരണം വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരുപാട് ആൾക്കാരെ രക്ഷപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് കുടുംബങ്ങൾ എന്തായാലും രക്ഷപ്പെടുന്നുണ്ട്.
ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു യാത്ര. അപ്പോൾ പെട്രോളൊക്കെ നമുക്ക് ചെല്ലുന്ന സ്ഥലങ്ങളിൽ അടിക്കാം അല്ലേ?
ഇപ്പൊ കേരളത്തിലൊന്നും ബുദ്ധിമുട്ടില്ല.
കുഴപ്പമൊന്നുമില്ല. ഏ
മറ്റേ നമ്മളെ രാജസ്ഥാന്, ലഡാക്കൊക്കെ പോണ സമയത്താണ് പെട്രോള് നമുക്കൊരു സ്റ്റോക്ക്. അപ്പൊ അതിന് സ്റ്റോക്ക് ചെയ്യാനുള്ള ക്യാനും കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇതിൽ പെട്രോൾ ഇല്ല, ബോഡി വണ്ടി വെച്ചിട്ട് അത് ആ സ്ഥലങ്ങളിൽ ആവശ്യമുണ്ട്.
ഓ ആ ഒരു പമ്പ് കഴിഞ്ഞ് കുറേ പമ്പ് കഴിഞ്ഞിട്ട് അല്ലേ?
അതിന് വേണ്ടി ക്യാൻ നമ്മൾ അണ്ടർ വെച്ചിട്ട് ഇപ്പൊ പെട്രോൾ സ്റ്റോക്ക് ചെയ്തു. നമ്മൾ ആദ്യത്തെ ഒരു വർഷത്തെ റൂട്ടാണ് ഈ ബോക്സ് മുതൽ അവിടെയുള്ളത്, ഈ കാണുന്ന സ്ഥലങ്ങൾ.
ആ
അപ്പൊ നമുക്ക് ഞങ്ങളൊരു ബഡ്ജറ്റ് ഉണ്ട് പന്ത്രണ്ട് ലക്ഷം ഈ യാത്രക്ക്. അതിൽ നിർത്തണമെങ്കിൽ ഇന്ത്യയിലെ യാത്ര പരമാവധി ടെന്റ് അടിക്കാനുള്ളതാണ്. അപ്പൊ ഈ ഭാഗത്തുള്ള ഏതെങ്കിലും മലയാളികൾ ഉണ്ടെങ്കിൽ നമുക്ക് ടെന്റ് അടിക്കാനുള്ള സൗകര്യം ചെയ്തു തന്നാൽ ഞങ്ങൾക്ക് യാത്ര വലിയൊരു ഉപകാരമാവും. അത്
പൈസ ലാഭിക്കാൻ ഒരു സേഫുമാണ് അല്ലേ?
ഒരു സേഫുമാണ്. പിന്നെ നമ്മളെ യാത്രേൻ്റെ നമ്മൾ എത്തുന്ന റൂട്ടും കാര്യങ്ങളൊക്കെ നമ്മളെ മൂന്ന് ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഇതിൽ വരും.
ഇതിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അപ്പോൾ അത് സപ്പോർട്ട് ചെയ്യുക.
ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്. ചിലർക്ക് സിനിമ, ചിലർക്ക് സ്പോർട്സ്.
പിന്നെ പിന്നെ പലരും ചോദിച്ചു ഇതെന്താ ഈ ചെറിയ വാഹനം തിരഞ്ഞെടുത്ത് വലിയ വാഹനം പോയിക്കൂടെ?
ഏ ഏ ഉവ്വ്.
ആ യാത്രക്ക് നമുക്ക് വേണ്ടി ആദ്യം ഒരു മനസ്സാണ് യാത്ര ചെയ്യാനുള്ളത്.
അതെ
ആ മനസ്സില്ലാത്തവൻ്റെ കയ്യിൽ ഏത് വാഹനം ഉണ്ടായിട്ടും കാര്യമില്ല.
കേട്ടാ.
പിന്നെ ഈ ഒരു വാഹനം ഇത് ചെറിയൊരു അഡ്വഞ്ചർ യാത്രയാണ്.
ആ ആ
അപ്പൊ ഇതുമായി ഈ ചെറിയ വാഹനത്തിൽ രണ്ടാൾ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ സ്റ്റെപ്പിന് ടയറൊക്കെ ഉണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും.
ടയറുണ്ടല്ലോ സ്റ്റെപ്പിന്. ആഹാ,
അതെല്ലാം സഹിക്കാൻ നമ്മൾ തയ്യാറായിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്.
ഓക്കെ. എന്തായാലും വീട്ടുകാർക്ക് സന്തോഷല്ലേ?
കാരണം നൂറ്റി ഏഹ് വീട്ടുകാർക്ക് ആദ്യം ഒരു എതിർപ്പുണ്ടായിരുന്നു ഒന്നര വർഷത്തെ യാത്ര എന്ന് പറഞ്ഞപ്പോൾ.
വീട്ടുകാർക്ക് കുഴപ്പമൊന്നുമില്ല. ഏ
ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്യണത്.
ഏ
അപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു ഞാൻ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ലീവിന് വരുന്നത്.
ഏ
ആ അന്നൊന്നും ഇല്ലാത്തൊരു വിഷയമല്ലേ. പിന്നെ ചോദിച്ചു ഈ വെയിൽ കൊണ്ടിട്ട് കല്യാണം കഴിഞ്ഞൊരു കുട്ടിയുണ്ട്.
കല്യാണം കഴിഞ്ഞാ? ഇവിടെയോ?
ആ, ഇനി എന്തെങ്കിലും പറയാണ്ടെങ്കിൽ പറഞ്ഞോ യാത്രയെ പറ്റി.
യാത്ര നമ്മൾ പിന്നെ തുടക്കത്തിൽ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ യാത്ര എനിക്ക് വളരെ ഇഷ്ടമാണ്.
ഏ
പിന്നെ എനിക്ക് പുറത്തുള്ള ആളല്ല, ഇർഷാൻ്റെ കൂട്ടുകാരനാണ്.
ഏ
അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാം കൂടി സിങ്ക് ചെയ്ത് പോകാൻ പറ്റുന്നറിയാം. പിന്നെ ഞങ്ങൾക്ക് ആകെയുള്ളൊരു ലഹരി എന്നുള്ളത് യാത്രയും ക്രിക്കറ്റുമാണ്.
ആ ഇതൊരു ലഹരിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ഇപ്പൊ ഇവർ പറയും, പലരും പലതും പറയും ഇവർക്ക് എന്തിനാണ്, പക്ഷെ ഇവർ പോകുന്നതിനൊരു ഉദ്ദേശശുദ്ധി ഉണ്ട്. അതുകൊണ്ട് ലോകം നന്നാവുമെന്നൊന്നും അറിയില്ല. പക്ഷെ എങ്കിൽ കൂടി എന്താ പറയാ, ചെയ്യുന്നു.
നമ്മൾ മാക്സിമം ചെയ്യും നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ.
നമ്മൾ ഒന്ന് നമുക്ക് സ്ഥലങ്ങൾ കാണുക, മെയിൻ ലക്ഷ്യം നമ്മളത് അതാണ്.
ആ ആ
അപ്പോൾ വെറുതെ സ്ഥലം കണ്ടു പോകുമ്പോൾ നമ്മളെ കൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും ഒരു ഗുണം കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ ഗ്രാമങ്ങൾക്ക് ഇറങ്ങി ചെല്ലാൻ കൂടുതൽ ആഗ്രഹിക്കണേ.
ഉവ്വ് ഉവ്വ്.
ഇപ്പോൾ ഞങ്ങൾ നെല്ലിയാമ്പതി പോയിട്ട് തിരിച്ചു വരുമ്പോൾ പോത്തുണ്ടി ഡാമിൻ്റെ അടുത്തൊരു ഗ്രാമത്തിൽ പോയി.
ഏ
അപ്പോൾ ആ ഗ്രാമത്തിൽ പോയി അവരെ വീട് കാണാൻ പോയ പോയപ്പോൾ ഒരു വർഷമായിട്ട് കറണ്ട് ഉണ്ട്, ഒരു വർഷമായിട്ട് ആ വീട്ടിൽ കറണ്ട് ഇല്ല.
ഏ ഏ
അപ്പോൾ ഷോർട്ട് സർക്യൂട്ട് കാരണം കറണ്ട് പോയിക്കണ്. അവർ ആറായിരം രൂപ കൊടുക്കാല്ലാണ്ട് ഒരു വർഷമായിട്ട് വീട് കറണ്ട് നന്നാക്കാതിരിക്കണ്. അപ്പോൾ നമ്മളെ ഒരു ചെറിയ പോസ്റ്റ് ചെയ്ത് നമുക്ക് കുറച്ചാൾ ഫണ്ട് തന്ന് ഇന്നലെ ആ വീട്ടിൽ കറണ്ട് റെഡിയാക്കി കൊടുത്ത്.
ഓക്കെ ഓക്കെ എന്തായാലും വളരെ സന്തോഷം. ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് അവരുടെ യാത്ര അവിടെ എത്തട്ടെ, അവർ നല്ല രീതിയിൽ തിരിച്ചു വരട്ടെ. അപ്പം എന്തായാലും ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you. ചാടിയർ.